ഞാൻ അത്രയധികം അണിഞ്ഞൊരുക്കുന്നുണ്ട് ഉണ്ടോ?
ഉണ്ട്,
ആസ് എ ഡിസൈനർ കുറച്ചൊക്കെ വേണ്ടേ?
വേണം തീർച്ചയായിട്ടും.
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ സൗദിയിലാണ് ജനിച്ച് വളർന്നത്.
ആ
റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫാമിലിയിൽ, ഒരു പക്ക ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയിൽ ജനിച്ച് വളർന്നിട്ടുള്ളതാണ്. അപ്പം ലൈഫിൽ ഒരുപാട് ഡിപ്രഷനും ഒരുപാട് സ്ട്രഗിളൊക്കെ അനുഭവിച്ച് വന്ന് ഇന്നിപ്പോൾ ഓവർകം ചെയ്ത് വന്നിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇപ്പം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞല്ലോ, ഈ ഡിപ്രഷൻ്റെ തുടക്കമുള്ളൊരു കഥ എന്തായിരുന്നു?
എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു.
ആ,
എൻ്റെ വീട്ടിൽ 5 മക്കളാണ്, ഞാൻ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ
അപ്പം ഇളയ മകളെന്ന രീതിയിലുള്ള ഒരു തലോടലൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ ഒരു അനിയത്തിപ്രാവായിട്ടാണ് വളർന്നിട്ടുള്ളത്.
ആ, ഓടി നടന്ന് കളിച്ച് ചിരിപ്പിച്ച് നടന്നൊരു വ്യക്തിയാ.
സത്യം.
ആ,
അതെ അതെ. അപ്പോൾ പെട്ടെന്നാണ് എൻ്റെ ഫാമിലിയിൽ ഒരു ദുരന്തം ഉണ്ടായത്. എൻ്റെ ബ്രദറിന് സുഖമില്ലാണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാടെ ഉമ്മാടെ കൂടെ സൗദിയിൽ ജനിച്ച് ആ ഒരു ടൈം ഓഫ് പീരീഡിൽ പെട്ടെന്ന് എൻ്റെ ബ്രദറിന് സുഖമില്ലാണ്ടായ സമയത്ത് എൻ്റെ ഒരു 14-ാമത്തെ വയസ്സിൽ ഞാനിവിടെ നാട്ടിൽ വന്ന് സെറ്റിലായി. അപ്പം അതുവരെ അവിടെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 10 ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ ഉപ്പാടെ ഉമ്മാടെ കൂടെ.
ആ പ്രായത്തിൽ തന്നെ
അതെൻ്റെ ഉപ്പുമ്മ ചെയ്യുന്ന സമയത്ത് അവരുടെ കൂടെ ഓൾറെഡി.
ചെയ്തിട്ടുണ്ട്. ആ,
അപ്പോൾ ആ ഒരു പറയുക, ആ ഒരു പ്രതിഫലം എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും കിട്ടുമെന്നാണ് പറയുക ഞങ്ങളുടെ.
ശരിക്കും അത് വലിയൊരു പുണ്യമല്ലേ 10 എണ്ണം ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലേ?
അതെ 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 അതെ.
ആ
അപ്പം അങ്ങനെ പക്ക ഓർത്തഡോക്സ് ഫാമിലിയിൽ വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനുശേഷം എൻ്റെ ബ്രദറിന് സുഖമില്ലാണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ നാട്ടിൽ സെറ്റിലായി. നാട്ടിൽ സെറ്റിലായ സമയത്ത് ഒരു 17-ാമത്തെ വയസ്സിൽ എൻ്റെ എക്സാമൊക്കെ 10ാം ക്ലാസ്സിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഉപ്പും ഉമ്മയും കൂടി ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി.
ആ,
ആക്സിഡൻറ്റിൽ എൻ്റെ ഉപ്പ മരിച്ചു. ആ ഒരു ട്രോമ ഞാൻ കുറേ കാലം ഞാൻ സ്വപ്നത്തിൽ കണ്ട് ഞെട്ടിണി. ഇപ്പോഴും എനിക്കത് ആലോചിക്കുമ്പോൾ പേടിയാണ്. ആ ഒരു ദിവസം ആലോചിക്കുമ്പോൾ ഓഗസ്റ്റ് 14 ആണ്. അപ്പോൾ എനിക്കിപ്പോഴും ആ ദിവസം വരുമ്പോൾ അതൊരു ഇതായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാനെ എടുക്കുന്ന സമയത്ത് ഉമ്മയുടെ ഭാഗം മുഴുവനും പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം വണ്ടി ഇടിച്ച സമയത്ത് എനിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും അവളൊരു ചെറിയ പെൺകുട്ടിയല്ല, അവൾ ജീവിച്ചോട്ടെ എന്ന്. അതിനുശേഷം ആ ഒരു വലിയ തകർച്ചയ്ക്ക് ശേഷം അതായിരിക്കാം ചിലപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു മനസ്സിലൊരു പവർ തന്നിട്ടുള്ളത്.
ഇത് പറയുമ്പം പോലും ayishaയുടെ കണ്ണു നിറയുന്നു. കാരണം ayishaയുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പയും ഉമ്മയവാ.
അതെ അതെ.
ഇങ്ങനൊരു സംഭവം ചിന്തിച്ചിട്ട് പോലുമില്ല ജീവിതത്തിലല്ലേ?
നമുക്കറിയില്ലല്ലോ പിന്നെ ലൈഫിൽ ഇങ്ങനെ കുറേ ട്രാജഡി വരും, നമ്മൾ അനാഥായി പോയി. അപ്പോഴും നമ്മൾ ചിന്തിക്കും നമ്മുടെ ബന്ധുക്കൾ നമ്മളെ സ്നേഹിക്കും, എല്ലാവരും വീണ്ടും നമ്മൾ ഉണ്ടാവും, ഇപ്പം പോയാലും നമുക്ക് എല്ലാവരും ഉണ്ടാവും. പക്ഷെ അത് വെറുതാണ്. നമ്മുടെ
അമ്മ റിക്കവർ ആയായിരുന്നോ?
അവിടുന്ന് പിന്നെ കാർന്നോന്മാരും അമ്മാവന്മാരൊക്കെ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിപ്പിക്കാം, ഉപ്പ മരിച്ചു.
ആ,
ഇനിയിപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു 3-4 മാസം കോമ സ്റ്റേജിലായിരുന്നു.
ആ.
അപ്പോൾ എനിക്ക് വോയിസ് ഇല്ല.
അപ്പം തന്നെ ayishaക്ക് അനാഥ എന്നുള്ള, അപ്പം തന്നെ ayishaക്ക് അനാഥ എന്നുള്ളൊരു പേര് വന്നു.
അതെ, എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുക.
ആ.
കാരണം എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളായിട്ട് പോകണം, ഓരോരുത്തർക്കും അവരുടെ അവരുടെ തിരക്കിൽ പോകണം.
ഉം.
അപ്പം ഇതിനെങ്ങനെ വീട്ടിൽ നിർത്തണ്ട, നമുക്ക് കല്യാണം കഴിപ്പിച്ച് വിടാം എന്നുള്ളൊരു ടോക്കൊക്കെ നടക്കുന്നതൊന്നും ഈ തകർന്നിരിക്കുന്ന ഞാൻ അറിയുന്നില്ല.
ഉം.
അപ്പോൾ എനിക്ക് പറയണമെന്നുണ്ട്, എൻ്റെ ഉമ്മ വേണം, എനിക്ക് എൻ്റെ ഉമ്മാനെ കാണണം, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ പ്രസൻസിൽ വേണം എൻ്റെ കല്യാണം. പക്ഷെ എൻ്റെ ഉമ്മയുടെ പ്രസൻസ് പോലും ഇല്ലാണ്ടാണ് എൻ്റെ വിവാഹം നടക്കുന്നത്.
ഉം.
വിവാഹം കഴിഞ്ഞു. ഞാൻ അന്ന് 17ആണ്.
അന്ന് എന്ത് പ്രായം ഉണ്ടായിരുന്നു? ആ.
18-ാമത്തെ വയസ്സിൽ ഞാൻ ഒരു കുട്ടിയുടെ അമ്മയായി.
ആ.
18-ാമത്തെ വയസ്സിലൊരു കുട്ടിക്ക് ജന്മം നൽകി. ആ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ അറിയില്ല. ആ ടൈമിൽ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നു, അവർ +2 കംപ്ലീറ്റ് ചെയ്യുന്നു, അവരവരുടെ എക്സാംസ് എഴുതുന്നു. അപ്പം ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ആ വിശേഷങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
ഫ്രണ്ട്സ് എൻജോയ് ചെയ്യുമ്പോഴും നമ്മൾ കുഞ്ഞുമായിട്ട് വീട്ടിലിരിക്കുക.
അതെ, അപ്പോൾ ആ സമയത്ത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് കുഞ്ഞിനെ നോക്കാൻ അറിയില്ല, വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യാനറിയില്ല.
ആ. ഉം.
ഇത്രയും ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് വന്നിട്ടുള്ള എനിക്ക് പെട്ടെന്നൊരു വിവാഹ ജീവിതം, അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതം, അല്ലെങ്കിൽ ഒരു വീട്ടിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ എങ്ങനെ വളർത്താം, അതൊന്നും എനിക്ക് സത്യത്തിൽ എനിക്കത് എങ്ങനെ എന്തൊക്കെയോ ലൈഫിൽ സംഭവിച്ചു പോണ്, ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല. ആ. ഉം.
അപ്പം എനിക്കിപ്പോഴും വിഷമമുണ്ട്, എൻ്റെ മോനെ എനിക്ക് ശരിക്കും വളർത്താൻ പറ്റിയിട്ടില്ല എന്നുള്ള തോന്നലൊക്കെ എനിക്ക് വരാറുണ്ട്.
ഒരു സ്വപ്നം പോലെ പോയല്ലേ? ഉം. ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ലൈഫ് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് എനിക്കൊരു മോളുണ്ടായി. പിന്നെ യാന്ത്രിക ജീവിതമായിരുന്നു. രാവിലെ എണീക്കണ്, പത്തിരി ഉണ്ടാക്കണ്, ഉച്ചക്ക് ചോറുണ്ടാക്കണ്, രാത്രി ചപ്പാത്തി ഉണ്ടാക്കണ്, അങ്ങനെ അങ്ങനെ ഞാൻ ജീവിച്ചു.
ഉം.
എൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഡിസൈനർ ആവുക, അല്ലെങ്കിൽ ഒരു ഫാഷനുമായി ബന്ധപ്പെട്ടിട്ട്.
ആ.
എനിക്ക് ഈ സെലിബ്രിറ്റീസൊക്കെ ഫാഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്നും ഞാൻ മാഗസീൻസിലൊക്കെ വായിക്കും, അല്ലെങ്കിൽ TV-യിലൊക്കെ ഞാൻ മാക്സിമം കാണാൻ ശ്രമിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആഗ്രഹിച്ചിരുന്നു. ഉം.
അതൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള മോഹങ്ങളായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ആ.
അദ്ദേഹം ഹെൽത്തി അത്ര ഓക്കെ ആയിരുന്നില്ല.
ഉം.
പിന്നീട് അദ്ദേഹം മരിച്ചു.
ഉം.
മരിച്ചതിന് ശേഷം, അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹവും കഴിഞ്ഞു, എൻ്റെ ഉപ്പ മരിച്ചു, അതിനുശേഷം എൻ്റെ ഹസ്ബൻഡും മരിച്ചു. എല്ലാം ഒരു റുട്ടീൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ലൈഫിലെ ഓരോ ഘട്ടങ്ങളും.
ഉം.